മദാനിൽ ഒരുപാട് ഹസനാത്തുകള് വർദ്ധിപ്പിക്കാൻ പറ്റിയ കാലമാണ് പിശാചരച്ച നിലക്കെടുന്ന കാലമാണ് ആ കാലത്ത് നമ്മൾ ചില ശീലങ്ങൾ ഉണ്ടാക്കിയാ അതങ്ങനെ തന്നെ അങ്ങ് തുടരാൻ സൗകര്യപ്പെടുമല്ലോ അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുതൽ റമദാൻ റമദാൻ എങ്ങനെയാണ് റമദാൻ കത്തിക്കണ്ടെ റമദാൻ പറ്റുന്നിട്ട് കാര്യമില്ല ചിലപ്പോ നമുക്ക് റമദാൻ എത്തിക്കൊള്ളണം എന്നില്ല റമദാനിൽ എത്തിക്കൊള്ളണം എന്നില്ല ഞാൻ ആ മുഖത്തിൽ ചെയ്തില്ലേ കീഴിൽ റമബാൻ പ്രഭാഷണത്തിന് ഖുർആാൻ പ്രഭാഷണത്തിന് റമദാനിൽ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ ഖുർആൻ പ്രഭാഷണം കേൾക്കണം പക്ഷേ ആ പണ്ഡിതൻ താൻ കാത്തു നിന്നോ ഇല്ല ഇന്ന് കർണാടകയിൽ വയത് പറയേണ്ടതാണ് പക്ഷേ ആ വയതിന്റെ മജുരസിലേക്ക് വന്നോ ഇല്ല ഇല്ല ത്തിന് വഴി തുറക്കാനും നന്മയുടെ ചിന്തയുണ്ടാക്കാനും എന്റെ ആയുഷിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ ചെലവഴിച്ച് അതിന്റെ ഉപദേശങ്ങൾ നൽകിയിട്ട് ജീവിച്ചുപോയ അതിലായി നിരന്തരമായി മുന്നോട്ട് പോകുമ്പോ നാളെ എനിക്ക് പരിപാടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഡേറ്റ് കൊടുത്തത് ഈ റമബാനിൽ ഖുർആൻ പ്രഭാഷണം നടത്താമെന്ന ധാരണയിലാണ് ഡേറ്റ് കൊടുത്തത് പക്ഷേ തീരുമാനം വന്നാൽ ഒരു നിവൃത്തിയുമില്ലല്ലോ ഇതാ ജലു രാത്രി വയതും കഴിഞ്ഞപ്പോൾ പാതിരാത്രിയിൽ വീട്ടിലേക്ക് എത്തിയിട്ട് ഒന്ന് വിശ്രമിച്ചെഴുന്നേൽക്കുമ്പോഴേക്ക് ദേഹാസ്വസ്ഥം വന്നിട്ട് അതേ സമയത്തു തന്നെ സുബിയുടെ സമയത്ത് റബ്ബിന്റെ റഹ്മത്തിലേക്ക് അവന്റെ കഥാപ്രകാരം തിരിച്ചു നടക്കുമ്പോ ഭാര്യയ്ക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ ശിഷ്യന്മാർക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ മക്കൾക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ അയൽക്കാർക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ ഇല്ലല്ലോ ഒരു സെക്കൻഡ് മാറ്റി നിർത്താൻ കഴിയൂലല്ലോ കാര്യം അവസാനിക്കുമല്ലോ ഇത് പാടമല്ലേ ഇന്ന് നിങ്ങളോട് പറയുന്ന റാഷിദിനു പാടമല്ലേ നമുക്ക് ഓരോരുത്തർക്കും പുറത്തല്ലയോ അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകട്ടെ കാവല് നൽകട്ടെ അമലകളൊന്നുമില്ലാത്ത നമുക്ക് പട്ടണങ്ങ് മരിച്ചാൽ ബേജാറാണ് പ്രശ്നമില്ല ഹിതമത് ഒരുപാട് ചെയ്തിട്ടുണ്ട് ഒരുപാട് നസീഹത്തുകൾ നടത്തിയിട്ടുണ്ട് മരണ വിവരം അറിഞ്ഞപ്പോ എന്നോട് ഒരുപാട് ഒരുപാടാള് വാട്സപ്പിൽ പോയിട്ടിട്ടും അല്ലാതെയും പറഞ്ഞ വാചകം ഞാൻ സ്ഥിരമായി കേൾക്കുന്ന വയ അദ്ദേഹത്തിൻ്റെതാണ് എന്ന് പറഞ്ഞ ഉമ്മമാരുണ്ട് ചെറുപ്പക്കാരുണ്ട് ത്തിലേക്കുള്ള വലിയ സമ്പാദ്യമാണ് ചെറിയ പ്രായമേ ഉള്ളൂ അധികം പ്രായമായിട്ടില്ല ആ ചെറിയ കാലത്തിന്റെ ഇടയിൽ ഒരുപാട് ഹൈറാത്തുകൾ ചെയ്ത് ഒരുപാട് പണ്ഡിതന്മാരെ ഉണ്ടാക്കി ഉസ്താദ്മാരെ പൊരുത്തം നേടി മരിച്ചുപോയ മറവും ചെറിയ പി ഉസ്താദിന്റെ ശിഷ്യനാണ് സുൽഫാൻ ഗുലമയുടെ ശിഷ്യനാണ് ആ ഗുരുവനന്മാരുടെ ഒക്കെ മനസ്സറിഞ്ഞ പൊരുത്തവും സന്തോഷവും സമ്പാദിച്ച് ജീവിതകാലത്ത് തന്നെ അതിനുള്ള പ്രയോഗങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് തീരന്റെ ക്തമത്തിലോ ലോകത്തൊന്ന് പിരിയുമ്പോ അത് സമാധാനമാണല്ലോ സന്തോഷമാണല്ലോ അഹുവേ അവരുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ ഹസനാത്തുകളും ഇന്ന് രാത്രിയാണ് കബറിൽ ആ ഖബറിൽ സന്തോഷമായി നൽകണേ അല്ല ഈ സ്വർഗത്തിന്റെ വാതിലാ ഖബറിലേക്ക് തുറക്കണേ അല്ല ദിവസം സർകോട് പറയാൻ വരുമ്പോ അതേ ട്രെയിനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു ഞാനും അദ്ദേഹം നേരിട്ട് സംസാരിച്ചിരുന്നു ആ മുസാഫത്തിന്റെ അവസാനത്തെ പിരിച്ചിലാകുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല നമ്മൾ ധരിച്ചിട്ടില്ല നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല നമ്മുടെ കാൽക്കുലേഷന്റെ അപ്പൂർവത്ത് കണക്ക് കൂട്ടലുകൾക്ക് അപ്പൂർവത്ത് എല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടല്ലോ കണക്ക് കൂട്ടുന്നുണ്ടല്ലോ അള്ളാഹുവേ ആ പ്രിയപ്പെട്ട പണ്ഡിതന്റെ കുടുംബം ചെറിയ മക്കളാണ് ഭാര്യയുണ്ട് കുടുംബങ്ങളുണ്ട് അവർക്കൊക്കെ നീ നല്ല ക്ഷമ നൽകണേ റഹ്മാനെ ആ പിതാവിന്റെ അഭാവം ഒരു പ്രയാസമാകാ സന്തോഷകരമായി ജീവിച്ചു പോകാൻ നീ അവസരം നൽകണേ നൽകണേല്ലോ ഞങ്ങൾക്കും നീ നല്ല ഒരു സമയവും നല്ലതുമായും ബന്ധപ്പെടുന്നതിനോട് ചേർന്നുകൊണ്ട് നല്ല ഭാഗത്തിലെ അക്കടപാടുകൾ മുഴുവനും പൂർത്തിയാക്കി വസൂയത്തുകളും ചെയ്ത് എല്ലാ നിലക്കും അസൂഹായ തുകയും ചെയ്ത് നിന്നിലേക്ക് തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ നൽകണേയല്ലോ എന്നിട്ട് നന്നാകാം എന്ന് ചിന്തിക്കാൻ ഒരവസരവും ഇല്ല എന്ന് പറയാനുള്ള ബോധ്യപ്പെടുത്തലാണ് ഇത്തരം സംഭവങ്ങള് അതുകൊണ്ട് ഈ വാത ഉൽപ്പാദി കഴിഞ്ഞത് മുതൽ ഞാൻ എന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കണം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളും മാറ്റമുണ്ടാക്കണം എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നാളത്തെ പകല് മുതല് നമുക്കൊരു ചേഞ്ച് കൊണ്ടുവന്നാൽ രാത്രി തന്നെ നമുക്കൊന്ന് എഴുന്നേറ്റ് തസ്കരിച്ചിൽ പതിവാക്കി തുടങ്ങാൻ തീരുമാനിച്ചാൽ ഇന്ന് നാളത്തെ പകൽ മുതൽ എല്ലാ നിസ്കാരവും ഞാൻ കൃത്യമായി നിർവഹിക്കുമെന്ന് തീരുമാനിച്ചു തുടങ്ങിയാൽ നേരത്തെ നിസ്കാരം വലിയ ബഹുമാനമുള്ളതാണ് ആ നിസ് ആൾക്കാറുകളോ അത് അതേ നരകത്തിൽ നിന്ന് മോചനത്തിന് വഴി തുറക്കുന്നതാണ് നമ്മുടെ ഹസനത്തിന്റെ തുലാസിനെ കൂടാനുള്ള വകുപ്പുള്ളതാണ് മുത്തുനവിയുടെ ഹരീസുകൾ അതിന്റെ ഫവായിലുകൾ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാടുണ്ട് ഞാൻ അതിലേക്ക് ദീർഘമായി പോകുന്നില്ല നിസ്കാരത്തിനു ശേഷമുള്ള അത് ഒന്ന് കൃത്യമായി ചെല്ലാനുള്ള പ്രതിജ്ഞ നമുക്ക് എടുക്കണം തിരക്ക് കൂട്ടി എവിടക്കും പോകണ്ട തിരക്കെല്ലാം അവസാനിക്കുന്ന സമയം വരും എന്ന തോന്നലില് ആ നിസ്കാരത്തിൽ ഇരുന്ന ഇരിപ്പിൽ തന്നെ പറ്റുമോ നിങ്ങളൊന്ന് മൂന്ന് വട്ടം ചൊല്ലിക്കോളൂ